കുരുക്കുകൾ അഴിക്കുന്ന മാതാവിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ആരാണ് കുരുക്കുകൾ അഴിക്കുന്ന മാതാവെന്നറിയാവോ? ജർമ്മനിയിൽ വോൾഫ് ഗാങ്ങും അദ്ദേഹത്തിൻ്റെ ഭാര്യ സോഫിയുമായി എന്നും കുടുംബത്തിൽ പ്രശ്നങ്ങളായിരുന്നു. ഒരിക്കൽ വോൾഫ് ഗാങ് തൻ്റെ സങ്കടങ്ങളെല്ലാം ജെസ്യൂട്ട് വൈദികനായ ഫാദർ ജേക്കബ് റെയ്മിനെ അറിയിക്കുകയും തൻ്റെ കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി വോൾഫ് ഗാങ് തൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ സോഫിയായുടെയും വെഡ്ഡിംഗ് റിബൺ എടുക്കുകയും ഫാദർ ജേക്കബ് റൈമിനെ ഏൽപ്പിക്കുകയും തൻ്റെ കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. ഫാദർ ജേക്കബ് റൈം ആ വെഡ്ഡിംഗ് റിബൺ എടുത്ത് മഞ്ഞുമാതാവിൻ്റെ രൂപത്തിനരികിൽ വെച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദാമ്പത്യ ബന്ധത്തിൻ്റെ എല്ലാ കെട്ടുകളും അഴിഞ്ഞു പോകട്ടെ എന്ന്. അപ്പോൾ തന്നെ ആ വെഡ്ഡിംഗ് റിബൺ തൂവെള്ള നിറത്തിലാവുകയും വോൾഫ് ഗാങ്ങിൻ്റെ കുടുംബത്തിലെ ഓരോ പ്രശ്നങ്ങൾ ഓരോന്നായി തീരുവാനും തുടങ്ങി.
വർഷങ്ങൾക്ക് ശേഷം ആ കുടുംബത്തിൽ നിന്നൊരു വൈദികനുണ്ടായി. ആ വൈദികൻ തൻ്റെ കുടുംബത്തിൽ മാതാവിൻ്റെ ഇടപെടലുകൾ അറിഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ച് ഉപവസിച്ച് വരച്ച ചിത്രമാണ് ഇപ്പോൾ ലോകമെമ്പാടും അറിയപ്പെടുന്ന കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ചിത്രം.